നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ മീനക്കൂറാണ്. മീനക്കൂറുകാർക്ക് മാളവ്യയോഗം ചെയ്തിട്ട് കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ലഗ്നത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം മൂന്നാം ഭാവത്തിൽ അപജയസ്ഥാനത്താണ്. ഇത്തിരി വ്യാഴപ്പിഴവുള്ളൊരു സമയമാണ്. എല്ലാ ഭൗതിക സുഖങ്ങളും ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിയെടുക്കുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശയോഗമുള്ളൊരു സമയമാണ്. വീട് വിട്ട് അന്യദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ വീട്ടിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് കുറച്ചൊരു ടെൻഷനും പ്രശ്നങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തിയാട്ടം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക. ഭൂമി സംബന്ധമായിട്ടോ വഴി സംബന്ധമായിട്ടോ അതിർത്തി സംബന്ധമായിട്ടോ ഒക്കെയുള്ള ചെറിയ പ്രശ്നങ്ങൾ മുഖാന്തരം മാനസിക ടെൻഷൻ വർദ്ധിക്കുക. അതേപോലെ തന്നെ സഹായ സ്ഥാനാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് എല്ലാ സഹായങ്ങളും കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. എങ്കിൽ പോലും എന്ത് കാര്യങ്ങൾ പ്ലാൻ ചെയ്താലും ആദ്യം ഒരു തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു ലഗ്നാൽ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് കാര്യതടസ്സം അനുഭവപ്പെടുക, നടുവേദന, അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്, ആദിത്യനോടും ബുധനോടും ചേർന്ന്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള ബാധ്യതകൾ വരാതെ ഇരി വരുത്താതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പന്ത്രണ്ടിലെ ശനി രണവാൻ എന്ന് പറയുന്ന ദോഷത്തെ ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. മാത്രമല്ല ഏഴര ശനി ആയത് കാരണം കൊണ്ട് ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അനാവശ്യമായിട്ടുള്ള യാത്രകൾ കൊണ്ട് ശാരീരിക ക്ഷീണവും ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനും യോഗമുള്ള സമയമാണ്. ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്കും കൂടി യോഗമുള്ള ഒരു സമയമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളും നല്ല പ്രാർത്ഥനയുണ്ടാകണം. അതേപോലെ തന്നെ കുടുംബക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കാൻ യോഗമുള്ളത് കാരണമുണ്ട് വിദേശത്തോ അന്യദേശത്തോ പോയിട്ട് തൊഴിലെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം പറയാൻ പറ്റില്ല. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വീട് വിട്ട് അന്യദേശത്ത് തൊഴിൽ കിട്ടാനുള്ളൊരു യോഗമാണ് കൂടുതലായിട്ട് ഈ സമയത്ത് കാണുന്നത്. നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അത് കാരണം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാൻ നല്ലതാണ്.
അപ്പോൾ നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.